Out, out, out. ഗ്രൗണ്ടിൽ നിന്ന് പുറത്ത്, ഗ്രൗണ്ടിൽ നിന്ന് പുറത്ത്. Please, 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 please.
ഇത് നമ്മളെ ബാബു സാർ.
കൈയടിക്കുക എല്ലാവരും. ആവേശകരമായ ഫൈനൽ മത്സരം, 11-ാം മത്സരത്തിന്റെ സെക്കൻഡ് റൗണ്ട്. വലി വലി വലി. ടീം കഴുകഞ്ചിന, ടീം കഴുകഞ്ചിന, ടീം കഴുകഞ്ചിന. ചേരൂർ, ചേരൂർ. ടീം കഴുകഞ്ചിന വിജയിച്ചിരിക്കുന്നു.
ഫസ്റ്റ് വിസലിനെ ടൈറ്റ് ആക്കണ്ട, അല്ല രണ്ട് ടീമും ടൈറ്റ്, നല്ല ടൈറ്റിൽ നിൽക്കണം.
കൈയടിക്ക്, കൈയടിക്ക്. വിട്ടുകൊടുക്കില്ല. പരസ്പരം ഇഞ്ചോടിഞ്ച് പോരാട്ടം, പൊടി പാറും മത്സരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആര് ജയിക്കും? ആര് തോൽക്കും? ആര് ജയിക്കും? കഴുകഞ്ചിന, കഴുകഞ്ചിന, കഴുകഞ്ചിന. ചേരൂർ, ചേരൂർ, ചേരൂർ. ചേരൂർ, ആഞ്ഞുവലി, ആഞ്ഞുവലി, ആഞ്ഞുവലി. Are you okay? Okay. Ready? Yes. കഴുകഞ്ചിനയും ചേരൂരും ഇഞ്ചോടിഞ്ച് പോരാട്ടം. വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. വലി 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 വലി. ഓ! കഴുകഞ്ചിന, കഴുകഞ്ചിന. ഫസ്റ്റ് റൗണ്ടിൽ കഴുകഞ്ചിന.
കബഡി മത്സരങ്ങൾ ഗ്രൗണ്ടിൽ പുരോഗമിക്കുമ്പോൾ ഈ മത്സരത്തിന്റെ വിന്നേഴ്സ് അത് വാർഷികാഘോഷത്തിന്റെ ടോർണമെന്റിന്റെ പങ്കുവയ്ക്കുന്ന വീഡിയോ
വലി, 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 വലി.
സമ്മാനം നൽകുന്നതാണ്.
കയ്യടി, കയ്യടി, കയ്യടിക്ക, കയ്യടിക്ക, കയ്യടി, കയ്യടി, കയ്യടി. വലിച്ച്, വലിച്ച്. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. വലിക്കുന്നു, വലിക്കുന്നു, വിട്ടുകൊടുക്കരുത്. അന്തരാശ്, അടി. കയ്യടി, കയ്യടിക്ക്. ബലാബലം, ബലാബലം, ബലാബലം മത്സരം. ആര് ജയിക്കും? ആര് ജയിക്കും? അതിഗംഭീര മത്സരം. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
വലി ഉബാഷീർ, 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 വലി. ചേറൂരും രണാങ്കണം അടർക്കളം അടിവാരവും. സ്കൊൽമിയുടെ തന്ത്രങ്ങൾ വിജയിക്കുമോ സ്കൊൽമി?
ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മറ്റേ ആ സ്ലാബ് കോട്ടിൽ നിന്നാണ്ട് നീ ചവിട്ടാനിട്ടാനാ.
കൈയടിക്ക്. പൊരിഞ്ഞ പോരാട്ടമാണ്, പൊട്ടി പറന്ന പോരാട്ടം. ബലാബലം, ഇഞ്ചോടിഞ്ച്, ഇഞ്ചോടിഞ്ച്. അടി, അടി. അടർക്കളം അടിവാരം, അടർക്കളം അടിവാരം. ചേറൂരും വിട്ടുകൊടുക്കില്ല, ഒരു ഇഞ്ച് പോലും ചേറൂരും വിട്ടുകൊടുക്കില്ല.
ഓലടി ഇരുന്നോട്ടാ.
സ്വൽമിയുടെ തന്ത്രങ്ങൾ പാളുന്നു. സ്വൽമി, ചേറൂർ, ചേറൂർ, ചേറൂർ. ടൈറ്റ്. വലി. അടിവാരം, അടിവാരം, അടിവാരം. ഓ, അടിവാരം, ചേറൂർ, ചേറൂർ, അടിവാരം. ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഹലോ.
ചേറൂർ, ചേറൂർ. മുബശ്ശിറും സംഘവും അടിവാരം. അർഷദ് സ്കൊൽമിയുടെ തന്ത്രങ്ങൾ അടിവാരം വലിച്ചെടുക്കുന്നു. ഡബിൾ സ്ട്രോങ് ആണ് ചേറൂർ, ഡബിൾ സ്ട്രോങ് ആണ് ചേറൂർ, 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 ചേറൂർ. ആവേശം തന്നിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട HM Ravichandran Panakkad സാറിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ പ്രഗത്ഭരായ അധ്യാപകർ.
കൂടെ അബ്ദുള്ള മാഷും ജാഫർ മാഷും നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിമാഷും. ഒരു കയ്യടി കുട്ടിമാഷ് എല്ലാവരും. ഫസ്റ്റ് വിസിൽ, അതിൽ നിങ്ങൾ ടൈറ്റ് ആക്കുക കയർ. ഓക്കെ, രണ്ടാമത്തെ വിസിലിൽ നിങ്ങൾക്ക് മത്സരം ആരംഭിക്കും. ഫസ്റ്റ് വിസിൽ കയറ് ടൈറ്റ് ആക്കുക, രണ്ടാമത്തെ മത്സരം നിങ്ങൾ വലിക്കുക. രണ്ട് വിസിൽ മാത്രമേ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ട കാണികളുടെ ഭാഗത്ത് ഒരാൾ പോലും വിസിലടിക്കരുത് കേട്ടോ. ഫസ്റ്റ് മത്സരം ആരംഭിക്കുകയാണ്. Tight, tight, only tight, only tight. വലി. അധ്യാപകരും ഒരു കൂട്ടം നമ്മുടെ PTA executive അധ്യാപകർ വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. ആഞ്ഞുവലി, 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 വലി, വലി, വലി. നമ്മുടെ അധ്യാപകർ വലിച്ചെടുക്കുന്നു, വലിച്ചെടുക്കുന്നു. നമ്മുടെ കുട്ടിമാസ് ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ആഞ്ഞുവലി, ആഞ്ഞുവലി, വലി, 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 ആഞ്ഞുവലി. കൈയടിക്ക്, കൈയടിക്ക്, കൈയടിക്ക്.
മാന്ത്രിക ശക്തിയുമായി ഏത് വമ്പന്മാരെയും കൂച്ചുവിലങ്ങിട്ട് തളച്ചു കെട്ടാനുള്ള ചങ്കൂറ്റത്തോടെ ഈ മത്സരത്തിന്റെ കളി മൈതാനത്തിലേക്ക് പ്രബല ടീമുകൾ വിജയത്തിന്റെ പടപ്പാട്ട് പാടാൻ.
നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന ഈ സ്കൂളിലെ മനോഹരമായ ശലഭങ്ങളെ, ഈ മനോഹരമായ സ്വപ്നങ്ങളെ പരിപോഷിക്കുന്ന നമ്മുടെ മക്കൾക്ക് അക്കാദമിക് രംഗത്ത് നിലവാരമുയർത്തുന്നതിന് വേണ്ടി രാപ്പകൽ പരിശ്രമം നടത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ സ്കൂളിലെ അധ്യാപകരാണ് ഒരു ഭാഗത്ത്. തൊട്ടപ്പുറത്ത് ഈ സ്കൂളിൻ്റെ എല്ലാവിധ കാര്യങ്ങളിലും ദൈനംദിന കാര്യങ്ങളിലും ഇതിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങളൊക്കെ പങ്കുവഹിക്കുന്ന പ്രിയപ്പെട്ട PTA and executive മെമ്പേഴ്സാണ്. അരങ്ങുണരുന്നു നമ്മുടെ നാടിന്റെ മഹാമാമാങ്കത്തിന്. അതിമനോഹരമായ മുഹൂർത്തം.
Thank you all, thank you all.
ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകളുടെയും മാനേജർമാർ എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. മത്സരത്തിന്റെ എൻട്രിക്കായുള്ള നറുക്കെടുപ്പ് ഇപ്പോൾ ഇവിടെ വെച്ച് നടക്കുന്നതാണ്. അതിൽ പങ്കെടുക്കുന്നതിനായി
ഈ മത്സരം വളരെ ആവേശഭരിതമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഈ മത്സരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ടീമുകളും എത്രയും പെട്ടെന്ന് നമ്മുടെ മൈക്ക് പോയിന്റിലെത്തി, സ്കൂളിന്റെ തൊട്ടടുത്തുള്ള നമ്മുടെ മൈക്ക് പോയിന്റ് സ്റ്റേജിലെത്തി എല്ലാവരും രജിസ്റ്റർ ചെയ്ത് അവരുടെ തൂക്കം നിർണ്ണയിക്കേണ്ടതാണ്. മുഴുവൻ ടീമുകളും ലോട്ടെടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ഷെഡ്യൂൾ അനുസരിച്ചുള്ള മത്സരമായി. PTA president Syed Sahib ഒരുപാട് പാലം വലിച്ച് വടം വലിച്ച പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് UM Hamza Sahib. ഇതാ നമ്മുടെ കുട്ടികളൊക്കെ നേതൃത്വത്തിലുള്ള അസീം കാക്ക, പ്രിയപ്പെട്ട ജബ്ബാർ ഖാ തുടങ്ങിയ ടീം മല്ലന്മാർ നേതൃത്വത്തിലുള്ള ജബ്ബാറാക്ക അടക്കം ഉൾപ്പെടുന്ന ടീമുമാണ് ഈ സൗഹൃദ മത്സരത്തിൽ മാറ്റിവെക്കുന്നത്. കൈയടിക്കുക. ആവേശകരമായ മത്സരം പൊട്ടിപ്പാറുകയാണ്. ചേറൂരിന്റെ മണൽത്തരികൾ പുളകം കൊള്ളുന്ന വടംവലി മത്സരം. പ്രഷറും ഷുഗറും ഒന്നും ഞങ്ങൾക്ക്. സൗണ്ട് ബോക്സിന്റെ ഇല്യാസാണ് റഫറി. റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും.
അനൗൺസ്മെന്റ് പോയിന്റിൽ എത്തേണ്ടതാണ്. ചെങ്കുന്നൻ ഹാരിസ്. പ്രിയമുള്ളവരെ, ഈ വടംവലി മത്സരത്തിന്റെ സംഘാടക സമിതി ഈ മത്സരം വീക്ഷിക്കാനെത്തിയ
ചേരൂരാക്കിയ പഴയ പടക്കുതിരകൾ, നമ്മുടെ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള പഴയകാല ഫുട്ബോൾ താരങ്ങളടക്കമുള്ള നമ്മുടെ ഈ നാടിൽ സ്പോർട്സിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാക്കിയ പ്രിയപ്പെട്ട നമ്മുടെ പഴയ പടക്കുതിരകൾ മാറ്റിവെക്കുന്നു. അർഷദ് സ്കൊൽമി, മത്സരം മുറുകുന്നു, മത്സരം മുറുകുന്നു. വീണ്ടും നമ്മുടെ ജബ്ബാർ.
പ്രദർശന മത്സരം ആരംഭിക്കുകയാണ്. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് കലാകായിക സാമൂഹ്യ ജീവകാരുണ്യ വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ ഭാഗങ്ങളിലേക്ക് ഓരോരുത്തരായി സ്വയം തൽപരരായി കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വടംവലി മത്സരത്തിലെ ആദ്യ ടീം PTA അംഗങ്ങൾ, മറുഭാഗത്ത് ടീച്ചേഴ്സ് മത്സരത്തിനായി തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹലോ, മഹാസമ്മേളന വേദിയിൽ വെച്ച് ഒരു മൊമന്റോ സമ്മാനിക്കുന്നു. ഇപ്പൊ നടക്കുന്നത് തികച്ചും പ്രദർശനം മാത്രമാണ്. ഇതിനു ശേഷമാണ് നമ്മുടെ മത്സരം ആരംഭിക്കുക. നമ്മുടെ പഴയകാല മല്ലന്മാർ, പ്രിയപ്പെട്ട ജബ്ബാറാക്കൻ നേതൃത്വത്തിലുള്ള ഒരു ടീമുമാണ്. സൗഹൃദ മത്സരം മാത്രമാണ് ഇപ്പൊ നടക്കുന്നത്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക എല്ലാവരും. സൗഹൃദ മത്സരം മാത്രമാണ് ഇപ്പൊ നടക്കുന്നത്. അതിന് അതിന്റെ സെൻസിൽ മാത്രം കാണുക.
അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനും ഈ നാട്ടുകാരനും നമ്മുടെ വിദ്യാലയത്തിന്റെ PTA പ്രസിഡന്റുമായ AK സൈദാക്കയാണ്. സൈദലവി സാറിനെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്, അതും ഞാനൊരു മുഖവുരയുടെ. ഇനി ഈ ചേറൂരിലെ ഓരോ പിഞ്ചു കുഞ്ഞു മുതൽ ഇവിടുത്തെ മുഴുവൻ ആളുകളെയും വ്യക്തിപരമായി ഞാൻ പേരെടുത്ത് വിളിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളേവരെയും ഈ വിദ്യാലയ അങ്കണത്തിലേക്ക്, ഇന്നത്തെ ഈ വടംവലി മത്സരത്തിലേക്ക് വളരെ സ്നേഹത്തോടെയും വളരെ സൗഹാർദ്ദത്തോടു കൂടിയും നിങ്ങളേവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഒരു വൻ വിജയമാക്കി, ചേറൂരിൻ്റെ ഒരു ഉത്സവമാക്കി, മറ്റുള്ള നാടിന് പോലും ഒരു പ്രചോദനമാകുന്ന ഒരു ഇനമാക്കി മാറ്റി.
ഹലോ ഹലോ, Hello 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 hello. എത്രയും പെട്ടെന്ന് സജ്ജമാകേണ്ടതാണ്.
PTA-ന്റെ ആൾക്കാരെയും നമ്മുടെ സ്കൂളിലെ ആൾക്കാരെയും കണ്ടാൽ തന്നെ പേടിയാണ്.
മത്സരം ആരംഭിക്കുന്നതിന് മുമ്പായി
ഇവരോടാ നമ്മുടെ ആൾക്കാർ മത്സരിക്കുന്നത്.
വടംവലിയുടെ അങ്കത്തട്ടിൽ.
Hello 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 PTA team.
Hello.
Reel video shoot ചെയ്ത് സംഘാടക സമിതിക്ക് പറയപ്പെടുന്ന നമ്പറിൽ അയച്ചു തന്ന അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഏറ്റവും നല്ല വീഡിയോസിന് സമാപന മഹാസമ്മേളനത്തിൽ വെച്ച് ജനുവരി 26-ന് നടക്കുന്ന സംഗമത്തിൽ നമ്മുടെ മുഖ്യ അതിഥി ഏറ്റവും നല്ലൊരു പുരസ്കാരം നിങ്ങൾക്ക് നൽകുന്നതാണ്. മത്സരം ആരംഭിക്കുകയാണ്. ശ്രദ്ധിക്കുക, റഫറി എടുക്കുന്ന തീരുമാനങ്ങളോട് ടൈറ്റ് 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 ടൈറ്റ്. വലി വലി.
ആ പോരട്ടെ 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 പോരട്ടെ. തൂങ്ങിക്കോ, നെഞ്ഞോണ്ട് തൂങ്ങിക്കോ. വലിച്ചോ വലിച്ചോ, നെഞ്ഞോണ്ട് നെഞ്ഞോണ്ട്. ബോഡി ബോഡി വെയിറ്റ് കൊടുക്കേ, ബോഡി വെയിറ്റ് കൊടുക്ക്, ബോഡി ബോഡി വെയിറ്റ് കൊടുക്ക്, ബോഡി വെയിറ്റ് കൊടുക്ക്, ബോഡി വെയിറ്റ് കൊടുക്ക്, ബോഡി വെയിറ്റ് കൊടുക്ക്.
Ready? Get ready. Please, please. Coach അല്ലാത്ത ഒരാളും ഒരാളും ആയോ?
ആവേശം അതിര് കടക്കരുത്. സ്വയം നിയന്ത്രിതരായി മത്സരം സുഗമമായി നടക്കാൻ സഹകരിക്കണം.
Tight, tight, only tight, tight. വലി.
സൗണ്ടേഴ്സ് കൈകട്ടി ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്.
ടീമും പ്ലീസ്. ഇവിടെ മത്സരത്തിൽ ഒരു ടീം വിജയിച്ച് എന്നുള്ളതിന്റെ സൂചന റഫറിയുടെ വിസിലാണ്. മത്സരത്തിൽ ടീം വിജയിച്ചു എന്നുള്ളതിന്റെ സൂചന റഫറിയുടെ വിസിലാണ്. റഫറിയുടെ വിസിൽ മുഴങ്ങുന്നത് വരെ നിങ്ങൾ വടം വിടാൻ പാടില്ല. റഫറിയുടെ വിസിൽ മുഴങ്ങുന്നത് വരെ, വിജയത്തിന്റെ വിസിൽ മുഴങ്ങുന്നത് വരെ ഒരു tight tight tight, only tight. വലി വലി വലി. ഫൈനലിലാണ് മുട്ടനാട് വേണോ? രണാങ്കണവും അടർക്കളവും, രണാങ്കണവും അടർക്കളവും. മജീദ് വലിച്ചെടുക്കുന്നു. രണാങ്കണവും അടർക്കളവും, രണാങ്കണം. കോച്ച് ലൈന്റെ പുറത്ത്. Tight tight, only tight, only tight. വലി വലി. PTA PTA സമതാക്ക.
അടർക്കളം അടർക്കളം.
നമ്മുടെ വളണ്ടിയേഴ്സിൽ നിന്നും 20 സമ്മാന കൂപ്പൺ ലഭിക്കും.
വലി.
ആകർഷകമായ സമ്മാനങ്ങൾ കരസ്ഥമാക്കുവാൻ കൂപ്പണുകൾ. ഹലോ, കേരളക്കരയിൽ ഏറെ ഏറെ ശ്രദ്ധേയമായ കലാകായിക മത്സരങ്ങൾക്ക്
ഓൺലി ടൈറ്റ്. വലി വലി വലി. ആര് ജയിക്കും? ആര് ജയിക്കും? ആര് ജയിക്കും? ആവേശകരമായ മത്സരം. അടിവാരം കഴുകഞ്ചന, അടിവാരം കഴുകഞ്ചന, അടിവാരം കഴുകഞ്ചന. അടിവാരം വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. സിദ്ദീഖ് വലി വലി. എൻജോയ് വലി. അഗീക്ക വലി. മജീദ് വലി വലി വലി. ആവേശം. കഴുകഞ്ചന വിട്ടുകൊടുക്കില്ല, കഴുകഞ്ചന വിട്ടുകൊടുക്കില്ല. ഷംസുവും ടീമും ഡബിൾ സ്ട്രോങ് ആണ്. വലി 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 വലി. അടിവാരം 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 വിട്ടുകൊടുക്കരുത്. കഴുകഞ്ചന കഴുകഞ്ചന. അടിവാരം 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 അടിവാരം. കഴുകഞ്ചന കഴുകഞ്ചന വിട്ടുകൊടുക്കില്ല. ബലാബലം ബലാബലം. Out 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 out. വിട്ടുതരില്ല, വിട്ടുതരില്ല. ഇതുവരെ നടന്ന മത്സരങ്ങളിൽ ഏറ്റവും ആവേശകരമായ മത്സരം, ഏറ്റവും ആവേശകരമായ മത്സരം. ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാൻ, ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാൻ കഴുകഞ്ചന തയ്യാറല്ല. Wow wow. Barricade barricade please, barricade please. വലി വലി വലി. Go, go, go.
വടംവലി പ്രേമികൾ ആവേശത്തിന്റെ തിരമാലകളെ സൃഷ്ടിച്ചു. നമ്മുടെ മത്സരാർത്ഥികൾ
ഒരു ഇഞ്ച് പോലും, ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കില്ല.
നമ്മുടെ മത്സരം നിയന്ത്രിക്കുവാൻ വേണ്ടി പ്രത്യേകം
Volunteers,
നിർദ്ദേശങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കണം. നമ്മുടെ മത്സരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി, ഈ വടംവലി മത്സരത്തിന് വേണ്ടി പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുള്ള വളണ്ടിയേഴ്സിനെ നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് എല്ലാവരും നമ്മുടെ മത്സരത്തിലേക്ക്.
റെഡി, വലി വലി. Wow wow wow. Third
നമ്മുടെ
7 ടീം അംഗങ്ങളല്ലാത്ത ആരെങ്കിലും സഹായിച്ചാൽ ആ ടീമിന്റെ വിജയം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. കമ്മിറ്റി അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും.